ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? നുസിക്ക് സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇന്നലെ നുസിയ സന്തോഷം ഉണ്ടോ? ദുഃഖാണ്?
മാത്രല്ല, കൂടെ
അല്ലെങ്കിൽ അനക്ക സന്തോഷം, സന്തോഷം.
അങ്ങനെ പറയാൻ പറ്റില്ല.
സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, രണ്ടുണ്ട് അല്ലേ?
രണ്ടും കൂടി കലർന്നിട്ടുള്ള സന്തോഷാണ്.
എന്താ ഇങ്ങോട്ട് കേറടാ. ഇഷ്, ഇത് നോക്കി നമ്മളൊരാൾ പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, അവനും ഞങ്ങളുടെ കൂടെ ഒപ്പത്തെ ഇറങ്ങും കേട്ടോ. ഇങ്ങോട്ട് കേറിപ്പിക്കണ്ടേ. ഹായ് പറ, ഹായ് പറഞ്ഞ, ഹായ് ഗൈസ്.
ഹായ് ഗൈസ് പറയ്.
ഏയ്, അതൊന്നും അവൻ പറയില്ല. അപ്പൊ ഇന്നത്തെ എന്താ സംഭവം? ഇങ്ങോട്ട് കയറിക്കണം, എന്നെ കാണട്ടെ, നേരെ വെളിച്ചത്തേക്ക് നിൽക്ക്.
എന്നിട്ട് എന്തിനാ?
ഇന്ന് നുസിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, എന്താന്ന് അറിയണ്ടേ? നുസി എത്രയുണ്ടാവും? ഒരു കൊല്ലം ഒന്നര കൊല്ലമായോ? ഒരു കൊല്ലമൊക്കെ ആയിണ്ടാവൂലേ? ഒരു കൊല്ലമൊക്കെ ഒന്നര കൊല്ലമൊക്കെ ആയിണ്ടാവൂലേ? ഏകദേശം ആയിണ്ടാവും. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ തുടങ്ങി. അതോ അവിടെ നിന്നുണ്ടോ? അവിടെ നിന്നുണ്ട് അല്ലേ? അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു കൊല്ലം ആയിണ്ടാവും. ഇവിടെ നിന്നിട്ട് ഇപ്പം അധികം ആയിട്ടില്ലല്ലേ നമ്മള്. അപ്പൊ എന്താണെന്നറിയോ, നുസിയുടെ സമ്പാദ്യപ്പെട്ടി ഇന്ന് പൊട്ടിക്കാൻ പോവാട്ടോ. ഇങ്ങോട്ട് കേറണ്ട്.
തളർത്തി.
സമ്പാദ്യപ്പെട്ടി, കാരണം അപ്പോൾ അവൾക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. എന്നാ പൊട്ടിക്കാതെ കുഴപ്പമില്ല, ഇക്ക് വേണ്ടിയിട്ടാന്ന് പറയുമ്പോ അതും കുഴപ്പമില്ല, അങ്ങനെ. പക്ഷെ എന്തായാലും ഇക്കുള്ളവരാണ്. ഇപ്പൊ അവളുണ്ടാക്കിയാലും ഇക്ക് ഉണ്ടാക്കിയാലൊക്കെ ഞാൻ തന്നെ. അപ്പൊ ഇതെങ്ങനെ സംഭവം എന്നറിയോ? ഞാൻ ചിലപ്പോ 300, 500, 1500, 2000 ഒക്കെ ആയിട്ട് ഞാൻ പോക്കറ്റിൽ വെച്ച് വരും കേട്ടോ. അന്ന് നുസി എന്നോട് ചോദിക്കും.
ചോദിക്കൂട്ടോ, ചോദിക്കാണ്ടിരിക്കില്ല.
ഞാൻ ഒരു 500 എടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് കയറിട്ടോ, ഒരു 500 എടുക്കുന്നുണ്ട് ഇക്ക, ഞാൻ എടുക്കണം. അപ്പൊ ഞാൻ പറയും എടുത്തോ. അപ്പൊ ഞാൻ ചിലപ്പോ വല്ല അടവോ കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള പൈസ ഒക്കെ ഞാൻ പറയും എടുക്കണ്ട, അർജന്റാണ്, അതൊക്കെ കൊടുത്ത നാളെ അവിടെ കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പൊ ഇന്നും ചോദിക്കൂട്ടോ. 100 50ഒക്കെ വെച്ച് ചോദിക്കാണ്ടാവും, എടുക്കും, അത് കുഴപ്പമില്ല. കരയാ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടാവും, വേറെ ആരും എടുക്കില്ല. ഇപ്പോൾ പിന്നെ ഒരു ഉറുപ്പ്യ ചിലവാക്കുണ്ടെങ്കിലും അതേപോലെ അവൾ എന്നോട് ചോദിച്ചിട്ടാണ് ചിലവാക്കുള്ളൂ കേട്ടോ. അതും വേറെ വിഷയം.
ചായ കുടിക്കണമെങ്കിൽ
സത്യം, ഒരു 10 റുപ്യ ഇവിടെ പഠിക്കാൻ പോയിട്ട് റീഗൾ ഹോട്ടലിൽ കയറി, ആ റീഗളിൽ കയറുന്നുണ്ട്.
ചായ കുടിക്കാനാണ്, ലൈം കുടിക്കാനാണ്.
ചായ കുടിക്കാനാണ്. ആ ലൈമാണ് 20 ഉറുപ്പ്യയുള്ളു. ആ അത്രയും സത്യം ഞാൻ ഇതേപോലെ പൊക്കി പറയില്ല. ഇനിയിപ്പോ വല്ല പിസ്സ കുറച്ച് 50-ന്റെ മേലെ വെച്ചാൽ ഞാൻ ജ്യൂസ് വേണം അങ്ങനെയൊക്കെ ചോദിക്കും. പൈസ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇട്ടുതരും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് അങ്ങനെയൊക്കെ ഭയങ്കര ആ ഒരു കാര്യത്തിൽ അൽഹംദുലില്ലാ ഞാൻ രക്ഷപ്പെട്ടു എന്നാണ് പോരാ. നിങ്ങളുടെയൊക്കെ എങ്ങനെയാ നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. അപ്പോൾ ഇന്ന് അവള് ഒരുപാട് കാലമായിട്ട് അവള് കൂട്ടിണ്ടാക്കിയ ഒരു പിന്നെ പെട്ടിയാണ്, അതൊന്ന് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ 500-ന്റെ നോട്ടുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് ഗസ് ചെയ്തിട്ട് അതിൽ എത്ര ഉറുപ്പ്യ ഉണ്ടാവും? ആ പെട്ടി എടുത്തോ, പെട്ടി എടുത്തോ, പെട്ടി എടുത്തോ. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറിക്കാം, പെട്ടി കയറിക്കാം. അപ്പോൾ ഈ അല്ലോ ഇതെന്താ കയ്യിൽ? ഇങ്ങോട്ട് ഇട്ട് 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 ഇട്ട്. അയ്യോ, മുട്ട് സൂചിയൊക്കെ എടുത്തിട്ട് ഇതൊക്കെ നാ മുട്ട് സൂചിയൊക്കെ കൈ പിടിച്ചോണ്ടാ.
ഇതെവിടുന്നാ?
അതാ എനിക്ക് ഇവിടുന്ന് കിട്ടിയതാ. ഇതാ ഈ പെട്ടി, ഇതിൽ എത്ര ഉണ്ടാവും നിങ്ങൾ ഗസ് ചെയ്യുക. മിസ്, എത്ര ഉണ്ടാവും എന്റെ കണക്കിൽ?
ഏ?
ആ, എന്റെ സുമാർ ഒരു ഗസ്സിങ്, എന്റെ കണക്കിൽ എത്ര ഉണ്ടാവും പറയും. എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും?
എത്ര ഉണ്ടാവും എനിക്കൊരു ഐഡിയ ഇല്ല, തീരെ ഐഡിയ ഇല്ല.
നിക്കും ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഇവിടെ എടുത്ത് പോണ ആ ചെക്കനെ എടുക്കോ പോണ്ടു, അല്ലെ ബക്കറ്റ് വെള്ളത്തിൽ പോയി വീഴും. ഇവിടെ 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 അങ്ങോട്ട് കയറി, ഇങ്ങോട്ട് ഡാ, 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 ഡാ.
ഷെസുവാ, ഉമ്മച്ചി പോവാ, ടാറ്റ.
ഞങ്ങൾ പോട്ടെ, ടാറ്റ, ബൈ ബൈ. ആ, അവന്റെ വണ്ടി എടുക്കാൻ പോണ അവൻ.
അതെ.
ഓക്കെ ഓക്കെ, അവൻ പോണോക്കി, അവന്റെ വണ്ടി എടുക്കാൻ പോകട്ടോ.
ചേച്ചിലെ ഉമ്മച്ചി.
ഇവിടെയൊക്കെ ബക്കറ്റിൽ വെള്ളം വെള്ളം നിറച്ചിട്ടുണ്ടായി, കാരണം നമുക്ക് നല്ല പേടിയാണ്. ഇവിടെ വാടാ അങ്ങോട്ട്. ആരാ നുസിയേ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇവിടെ വാ അങ്ങോട്ട്. ഇതാ അമ്മമ്മ നിക്കണു, അമ്മമ്മ നിക്കണു, അമ്മമ്മ നിക്കണു. വേഗം വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ പിന്നെ നുസിയെ, ആദ്യം കുട്ടീനെ എടുത്തോണ്ടേ, അതിനെടുത്തിട്ടോ.
പോയിട്ട് ഇപ്പോൾ വരട്ടെ.
അതെ, ഉമ്മച്ചി പോയിണ്ട്.
ഞങ്ങൾ പോയിട്ടോ? കൂടെ അടുക്കള കൂടെ പോയിട്ടോ?
ഉമ്മച്ചി പോയിണ്ട്.
ഉമ്മച്ച കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ സമ്പാദ്യപ്പെട്ടി തുറക്കല്ലെന്നാ.
പൊട്ടിക്കാം.
അപ്പോൾ ഇനി സമ്പാദ്യപ്പെട്ടി തുറന്നിട്ട് എത്ര ഉണ്ടെന്ന് പിന്നെ ഞങ്ങൾ തുറന്നിട്ട് കാണിച്ചു തരാം. ഇജ്ജ് ആരാ പൊട്ടിക്കണേ?
നിങ്ങള് പൊട്ടിക്കോ?
ബിസ്മി ചൊല്ലി പൊട്ടിച്ചോട്ടോ, ബിസ്മി ചൊല്ലി പൊട്ടിച്ചോ.
അല്ല, നിങ്ങള് പൊട്ടിക്കോ.
ഞാനാ പൊട്ടിക്കണേ. അന്ന് ഞാൻ മുറിക്കാം. നമ്മള് നുസിയുടെ സമ്പാദ്യപ്പെട്ടി, നുസിക്ക് എന്താ വെച്ചാൽ കത്തിയിട്ട് മുറിക്കാൻ പറ്റൂല കേട്ടോ. അപ്പൊ അത് കാരണം
എനിക്ക് പേടി, അഥവാ എന്റെ നോട്ടെങ്ങാനും മുറിഞ്ഞാലേ.
പടച്ചവനെ, ഇനി മുറിയോ? അപ്പൊ ഇതിൽ എത്ര ഉണ്ട് നിങ്ങൾ ഗസ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ കാണുന്നതിന്റെ മുന്നേ ഗസ് ചെയ്യണം. ഞങ്ങൾ കുറച്ച് ഞാൻ പറയും, എണ്ണീറ്റ് പറഞ്ഞു. ദേ
പടച്ചോനെ, ഓരോറ്റ ഇഞ്ച് തെറ്റിക്കേനി എന്റെ 500 നോട്ടാ പോണ്.
ഇത് അവള് എന്നും ഇതേ എൻ്റെ അധികം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവൾ എൻ്റെ അടുത്ത് പറയിക്ക, ഞാൻ പിന്നെ 500 എടുക്കുന്നുണ്ട്. അപ്പൊ വെച്ചോന്ന് പറഞ്ഞിട്ട് തരുന്ന പതിവില്ല കേട്ടോ.
അല്ലാണ്ട് ഇക്ക വെച്ചോന്ന് പറഞ്ഞില്ല, ഞാൻ അങ്ങോട്ട്.
ഉള്ള കാര്യം ഞാൻ പറയല്ലോ, വെച്ചോന്ന് പറയില്ല. പക്ഷെ അവൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവൾ എന്നോട് ചോദിക്കുക, ഞാൻ കൊടുക്കും. എൻ്റെ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കൂല, പോയി പണിയൊക്കെ പറയും.
പക്ഷെ ഇതിന്റെ ഇക്കാക്കറിയാം, എന്തായാലും അതിന്റെ ആവശ്യം ഇക്കാക്ക് തന്നെ ഉണ്ടാവൂല. അതുകൊണ്ട് പിന്നെ അത്ര ധൈര്യാണ്.
അല്ലടി, ഇത് കീറുപ്പഞ്ഞ്.
അല്ല, എന്റെ നോട്ട് കയറില്ല, എന്റെ ചങ്ക് പടയുന്നു, എന്റെ ചങ്ക് പടയുന്നു.
ഏ ഡാ ചെക്ക പോയിക്കട്ടോ, അടി ഇട്ടുണ്ട് ഇടുന്നേ. ഇപ്പൊ ഇതിനെ കരഞ്ഞേ. ഏ താത്ത എവിടാ? താത്ത എവിടെ? ഓ, ഫസ്റ്റ് തന്നെ ചാടിയത് 500-ന്റെ നോട്ടാട്ടോ. 500 നോട്ട്. ഇവൾക്ക് 100 200 ഒന്നും പറ്റൂല തോന്നുന്നുണ്ട് എൻ്റെ മേടിച്ചേക്കാൻ.
അൽഹംദുലില്ലാ.
100 200 എന്ന് പറഞ്ഞ സാധനമല്ല. അപ്പൊ ഇതിൽ ഗസ് ചെയ്തോളി. ഇതാണ് നമ്മുടെ പണപ്പെട്ടി. ഇതാട്ടോ, കണ്ടു കേട്ടോ, കാണിച്ചു കൊടുക്ക്. നുസിയുടെ സമ്പാദ്യമാണ്. നുസി ഇതിങ്ങനെ മേടിച്ച് വെച്ചോണ്ട് ഇത്ര തോനെ ഉണ്ടായി, അല്ലെങ്കിൽ ഇതുണ്ടാവൂല അല്ലേ?
അല്ലെങ്കിൽ കയ്യിലാണെങ്കിൽ അപ്പ ചെലവാവും.
അന്നന്ന് കിട്ടണ അന്ന് ചിലവാക്കും. അപ്പൊ എന്തായാലും ഇത് പൊട്ടാൻ പോവാണ്. എന്തെങ്കിലും ചാടാത്ത. ഓ ഇവ പെട്ടിക്കാലി. എന്നാ ഇത് മമ്മാ കൊണ്ട് കൊടുത്തോ, പെട്ടിക്കാലി. ഇനി ഇതൊന്ന് എണ്ണി തിട്ടപ്പെടുത്താം. അതിലെത്ര ഉണ്ടാവും നുസിയെ? സുമാർ ഒന്ന് കാണിച്ചു കൊടുത്താ.
സുമാറ് എത്ര ഉണ്ട് ചോദിച്ചാ പറയാ.
വാ, അൻ്റെ എത്ര ഉണ്ടാവും?
ഏ,
ആ, എത്ര ഉണ്ടാവും അറിയില്ല.
എനിക്ക് നോക്കിട്ട് അറിയണില്ല. നിങ്ങൾ എണ്ണ മതിന്റെ മനസ്സെന്താ മാതിരിന്ന്.
അപ്പൊ ഇനി ഇതൊന്ന് എണ്ണട്ടെ. നമ്മള് ഇത് ഇങ്ങനെ എണ്ണ. നുസിയെ, എനിക്ക് ഇപ്പോഴും ഗസ് ചെയ്യാൻ പറ്റിയില്ല എത്ര ഉണ്ടെന്നുള്ളത്.
ആ, ഇല്ല.
ഇത് ഫുള്ള് അല്ലടി, ഇത്ര തോനെ 500-ഒക്കെ ഇനി മേടിച്ച് വെച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഏ, അപ്പൊ ഒരു കൊല്ലം പോരാന്നൊക്കെ തോന്നുന്നു.
ഉണ്ടാവോ?
ഏ, ഒന്നരയോ?
ഒന്നര ഉണ്ടാവോ?
ഇത് രണ്ടെണ്ണം ഒപ്പം ഒപ്പം മേടിച്ചിട്ട് ഓരോ ദിവസം മേടിച്ചിട്ട് ഇടാണ്ട് ഇതിന് പിറ്റേ ദിവസം ഇട്ട് മടക്കിയിട്ട് ഒപ്പിടുക.
ഞാൻ സമയം കിട്ടും.
സമയം കിട്ടുമ്പോ ഇടുക. അപ്പൊ എവിടെ എടുത്തേക്കല് അത്?
അത് പറയാൻ പാടില്ല.
ഇനിയിപ്പോ എൻ്റെ എടുത്താലോചിച്ചിട്ടാണ്. അപ്പൊ ഞാനേ ഇനി ഞങ്ങള് ഇതൊന്ന് പിന്നെ ആ എന്താ ഏ നുസിയുടെ മുഖത്തേക്ക് നോക്കുമ്പോ സത്യം പറഞ്ഞ സങ്കടമുണ്ട്, ഇതുണ്ട് കേട്ടോ. കാരണം അവള്
ഇക്ക് വർത്താനം പറയാൻ പറ്റണില്ലാന്ന്.
ഏ അവളെന്നോട് പറഞ്ഞത് പൊട്ടിക്കില്ല പൊട്ടിക്കില്ല, പിന്നെ ലാസ്റ്റൊക്കെ പൊട്ടിക്കുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നേ.
ഇക്ക് വർത്താനം പറയാൻ പറ്റണില്ലാന്ന്.
ഏയ് മുഖം നോക്കിയോക്ക്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, ഞാൻ തിരിച്ചടിച്ചു കൊടുക്കട്ടെ. ഇങ്ങോട്ട് ഇതിന്റെ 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 ഇത് നോക്കിയോക്കെ മക്കളെ, ഗായ്സ്. ഇനിയേ നമ്മളിത് മൊത്തം എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് വരട്ടെ കേട്ടോ. അവളെ സംഗതി നമ്മൾ അങ്ങോട്ട് ഇരിക്കുക, എണ്ണ അങ്ങോട്ട് ഇരിക്കുക. പൈസ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി എണ്ണി തിട്ടപ്പെടുത്താൻ പോലെ. പക്ഷെ എനക്ക് എണ്ണ വയ്ക്കോ?
ഇല്ല, ഞാൻ വീക്കാണെന്ന്.
ഭയങ്കര വീക്കാട്ടോ.
32,000, 33,000 എത്ര എത്ര 1350 അല്ലേ? 33,350 ഉറുപ്പ്യ ഉണ്ട്.
എത്ര?
33,350. നമ്മുടെ പൈസ എണ്ണി തിട്ടപ്പെടുത്തുന്ന 33,350 ഉറുപ്പ്യ ഉണ്ട്. 50 ഉറുപ്പ്യ ഇവിടെ പെട്ടിയിൽ സൂക്ഷിച്ചതിന് അവൾക്ക് സമ്മാനം തന്നെ. നമുക്ക് രാത്രി ചായയും കടി കുടിക്കാൻ പോവാ. രാത്രി വൈബ് ആസ്വദിച്ചിട്ട് 50 നമുക്ക് കൂടുതൽ തരാം.
50 രൂപയ്ക്ക്. 50 രൂപയ്ക്ക്.
വൈബ് ആസ്വദിച്ചിട്ട് ചായ മേടിച്ചു തരാം കേട്ടോ.
Guys, എനിക്കുള്ള കൂലി അപ്പൊ കവർ കൂട്ടി വെച്ചേന്.
50 അല്ല, ഇത് 50 റുപ്യ അവൾക്ക് നാളെ ബസ്സിനൊക്കെ പോകാനുള്ള കൂലി 50 റുപ്യ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലത്തെ എമൗണ്ട് പറഞ്ഞാൽ 33,350 റുപ്യ ഉണ്ട്.
അതെ
എങ്ങനെയുണ്ട്? ഇനി ഞാൻ അറിയാണ്ട് ഇനി ഇതുപോലെ എടുത്ത് കൂട്ടി വെക്കും. നല്ല കൂട്ടിയായിട്ട് അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് സെറ്റ് ആവും അല്ലേ? അപ്പൊ ഇതുപോലെ ആരൊക്കെ ഇങ്ങനെ കൂട്ടിയൊക്കെ ഉണ്ടെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്തോട്ടോ അല്ലേ മിസ്സേ?
അതെ അതെ. യെസ്, കമന്റ് ചെയ്തോളി.
ആരൊക്കെ?
എനിക്ക് തോന്നുന്നു മിക്കവാറും പെണ്ണുങ്ങളും ചെയ്യുന്നവരായിരിക്കും എന്നാണ്.
അല്ല, എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ മുതൽ എനിക്ക് ചെയ്യാറുണ്ടടി.
ആ, എനിക്കങ്ങനെ ബുദ്ധി തോന്നിയില്ല.
ഒപ്പം തന്നൊരു സംഖ്യ 5 കൊല്ലമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ഉറുപ്പ്യായിരുന്നു? ഇതിപ്പോ ഏകദേശം ഒരു കൊല്ലം എത്ര ഉണ്ടാവും?
ഒന്നര കൊല്ലം, ഒന്നര.
ഒന്നര കൊല്ലം ആയില്ല, ഒന്നര കൊല്ലത്തിന്റെ ഏകദേശം അടുത്തില്ലേ?
ആ, അറിയില്ല, എനിക്ക് ഓർമ്മയില്ല.
എന്നോട് ആ ഒന്നര കൊല്ലത്തിന്റെ അടുത്തായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നുസിയുടെ സമ്പാദ്യപ്പെട്ടി പൊട്ടിച്ചു. ഇനി നുസി ആദ്യം ഒരു പെട്ടി മേടിച്ച് വീണ്ടും ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഇന്നും സ്റ്റാർട്ടിങ്ങിൽ ക്ഷീണം മാറട്ടെ
പിന്നെ പിന്നെ എന്തിനു ക്ഷീണം മാറുന്നു? ഇത് ഞാൻ എന്താ അവൾക്ക് രാത്രി മേടിച്ചു കൊടുക്കാൻ എന്നിട്ട് അവള് നോക്കണം. നിനക്ക് ചായ നല്ല അടിപൊളി. പിന്നെന്താ പറഞ്ഞേ? ഉള്ളിവടയും പിന്നെന്താ?
ഉള്ളിവട ഇതൊക്കെ മേടിച്ചൂടെ?
ഇഷുട്ടി ഇവിടെ അല്ല കേട്ടോ, ഇഷുട്ടി കുടിയിലാണ്. സ്കൂളിട്ടിട്ട് നേരെ അങ്ങോട്ട് കുടിക്ക് പോയിക്കാണ്. ഷെസുദ് അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ അന്നത്തെ പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞു. പിന്നെ സന്തോഷകരമായ thank you thank you thank you.
അതെ അതെ, എനിക്ക് സന്തോഷം.
വിചാരിക്കാത്തൊരു എമൗണ്ട് അടക്കം നുസി തന്നേക്കുന്നത്. നുസി എന്ന് പറഞ്ഞാൽ എൻ്റെ നിന്ന് എടുത്ത് വെച്ചതാണെങ്കിൽ പോലും പിന്നെ ഞാൻ വിചാരിക്കാത്തൊരു എമൗണ്ടാണ് ഇതിലുള്ളത് കേട്ടോ. ഇത്ര ഒരിക്കലും ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എപ്പോഴും അപ്പോഴൊക്കെ ആയിട്ട് 500 പറഞ്ഞിട്ട് ഇങ്ങനെ മേടിക്കുന്നല്ലാണ്ട് എനിക്ക് ഇത്ര എമൗണ്ട് കിട്ടുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല നുസി. സത്യം നുസി അല്ലേ? അവളെ മുഖം നോക്കി നോക്ക്, സങ്കടപ്പ സന്തോഷപ്പ ഈ മുഖത്ത് രണ്ടും പാടാണ്.
രണ്ടും പാടാണ്.
അപ്പൊ ഇതുപോലെ പുതിയാപ്പിള്ളേരെന്നൊക്കെ മേടിച്ചോളൂന്ന് പറയണ്ടേ?
ഈ വേണ്ട, അവര് ജീവിച്ചേക്കോട്ടെ.
എന്ത് മേടിച്ചു വെച്ചോളൂ. അതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഉപകരിക്കപ്പെടും അല്ലേ?
അല്ല, ആവശ്യങ്ങൾക്ക് നല്ലതാണ് ഇങ്ങനെ കൂട്ടി വെക്കണത്, ഉപകരിക്കപ്പെടും. ഇപ്പൊ കണ്ടില്ലേ?
അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എവിടെ ഇങ്ങോട്ട് കയറിക്കട്ടെ, മര്യാദക്ക് കയറിക്കോ, തോർത്തൊക്കെ ഇങ്ങോട്ട് കയറണ്ട്, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, കയറി ഇങ്ങോട്ട്. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. ഈ അടുത്ത വീഡിയോ കാണുന്നവരേക്കും.
Bye bye.